വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ജ്യൂസി ബീഫ് ഫ്രൈ റോസ്റ്റാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഇത് വളരെ ഈസിയായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഇതുവരെ നിങ്ങൾ അറിയാത്ത ഒരു രുചിയുടെ പ്രത്യേകത നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. അപ്പോൾ ഇത് നിങ്ങളൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ പോത്തിറച്ചിയാണ്. കഴുകി വൃത്തിയാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പോത്തിറച്ചി നമുക്കൊരു കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ആദ്യം കുക്കറിനകത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഡയറക്റ്റ് വേവിച്ചാൽ അധികം വേവിക്കാൻ സമയമെടുക്കും. അതിനോടൊപ്പം തന്നെ പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക, ഉരുളൻകിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക, ചതുരത്തിൽ കട്ട് ചെയ്ത സവോള ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. അതിനുശേഷം പിന്നീട് നമുക്ക് വെളുത്തുള്ളിയുടെ ഒരു അഞ്ചെട്ട് അല്ലി ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അര മുറി നാരങ്ങാനീരിൻ്റെ ജ്യൂസും കൂടി ഇതിനകത്തേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനകത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ച് ഒന്ന് കൊണ്ടുവരാം. ഇപ്പം ഞാനിത് വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ രീതിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അതിനുവേണ്ടി സ്റ്റൗവിൻ്റെ മുകളിൽ ഒരു ചീനിച്ചട്ടിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്കിനിയും തേങ്ങാക്കൊത്തുകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു നേരിയ ബ്രൗൺ കളർ ആകുന്നത് വരെ വേണം ഇത് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഏകദേശം ഒരു നേരിയ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഏകദേശം ഒരു കാൽ കപ്പുണ്ട് ഇതെല്ലാം കൂടെ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ആ ഒരു പച്ചമുളകും ഇവയെല്ലാം നല്ലതുപോലെ ഒന്ന് വാടി ഒരു ചെറിയ ബ്രൗൺ കളറായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല എന്ന് പറയുമ്പം ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട, ചെറിയ ജീരകം, അതുപോലെ തന്നെ കുരുമുളക് ഇവയെല്ലാം പൊടിച്ചതാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ പൂർണ്ണമായിട്ടൊന്ന് മാറി ഒന്ന് നേരിയ ആ ഒരു ബ്രൗൺ കളറായി കഴിയുമ്പം ഇതിലേക്ക് നമുക്കിനിയും വളരെ കനം കുറച്ചരിഞ്ഞ സവോളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സവോള നിങ്ങൾ അരിയുമ്പോൾ തീർച്ചയായിട്ടും വളരെ കനം കുറച്ച് തന്നെ അരിഞ്ഞത് വേണം ചേർത്ത് കൊടുക്കേണ്ടത്. കാരണം ഒരുപാട് കനമായി കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കേണ്ടതാണ്. അതിന് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് നിങ്ങൾ വളരെ കനം കുറച്ച് തന്നെ സവോള അരിഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ സവോളയും കൂടെ അരിഞ്ഞ് എടുത്ത് ചേർത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി സവോളയുടെ ആ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറി നല്ലപോലെ ഇതൊന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് നിർത്താതെ ഇളക്കുക.
ഇപ്പം ഏകദേശം ഒരുമാതിരി നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. കാരണം ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സവോളയെല്ലാം നല്ല ഫ്രൈ ആക്കി വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഒരുപാട് സമയം പിടിക്കുമെങ്കിലും നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ല ബ്രൗൺ ആയിട്ട് തന്നെ വരണം. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മസാലയെല്ലാം. ഇത്രയും പോരാ, ഇനിയും അല്പം കൂടെ ബ്രൗൺ ആകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അത് കറക്റ്റ് നല്ലപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളക്. ഒരു മൂന്ന് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തത് അല്പം കനമായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊള്ളുക. അതാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. പിന്നീട് ഇനിയും നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എരിവുള്ള മുളക് പൊടി. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പൊതുവെ ബീഫ് ഫ്രൈ എന്ന് പറയുമ്പോൾ എരിവുള്ളതായിരിക്കണം, ഇല്ലെങ്കിൽ നമുക്കതിന് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അല്പം എരിവ് കൂ-, കൂടുതലുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം മുളക് പൊടിയെല്ലാം ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ച ചുവയ്ക്കൊന്ന് മാറി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആ മുളക് പൊടിയുടെയൊക്കെ പച്ച ചുവയ്ക്കൊന്ന് മാറി വന്നു കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് സോറി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്തേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഏകദേശം നല്ല ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഇത് ഇളക്കി കൊടുക്കുക. ഇനി ഈ ഒരു ബീഫ് ഈ ഒരു മസാലയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്കിതൊന്ന് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇതെന്ന് പറയുമ്പം ജ്യൂസി ഫ്രൈ റോസ്റ്റാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പം നമ്മളിത് തയ്യാറാക്കുമ്പോൾ ഇതിനകത്തെ ആ ഒരു ജലത്തിൻ്റെ അംശങ്ങളെല്ലാം വളരെ ഏറെ വറ്റിച്ചെടുക്കേണ്ടതാണ്. അപ്പം അതിനുവേണ്ടിയാണ് ഇത് ഞാൻ നിർത്താതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒന്ന് ചെറുതായിട്ടൊന്ന് അതിനകത്തെ വെള്ളത്തിൻ്റെ അംശങ്ങളെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഇറച്ചിയുടെ ആ ഒരു ജ്യൂസ്, അത് നമ്മളിവിടെ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അര ഗ്ലാസോളം നമുക്ക് ഈ ഒരു ഇറച്ചിക്കകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു ജ്യൂസും മസാലയും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരുന്നത് വരെ നമുക്ക് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഏകദേശം നമ്മുടെ ആ ഒരു ജ്യൂസ് എല്ലാം ആ ഒരു മസാല ഇറച്ചി എല്ലാം ആയിട്ട് നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ ആ ഒരു ജ്യൂസി ടൈപ്പ് ഒരു റോസ്റ്റ് പരുവമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇനി ഇത് വീണ്ടും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് സമയം കൂടെ നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് നോക്കാം.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം അധികം ഒന്നും കസ്തൂരി മേത്തി നമുക്ക് ചേർത്ത് കൊടുക്കരുത്. കാരണം കൂടുതൽ കസൂരി മേത്തി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നേരി കയ്പ് അനുഭവപ്പെടും. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന ഇറച്ചിയുടെ ആ ഒരു അളവനുസരിച്ച് വേണം ഇതിനകത്ത് ആ ഒരു മസാലയുടെയൊക്കെ ഒരു അളവനുസരിച്ച് വേണം കസൂരി മേത്തി ചേർത്ത് കൊടുക്കേണ്ടത്. കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ കണ്ടില്ലേ ഒന്ന് ഇളക്കി നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് സോസ് ഐറ്റംസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പിന്നീട് ഒരു ഒന്നര സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്കൊരു ഒന്നര സ്പൂൺ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും സോസ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ സോസും ആ ഒരു മസാലയും അതുപോലെ തന്നെ ഇറച്ചിയും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് എടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് അധികം സമയം ഇത് അടുപ്പയിൽ വെച്ച് ഇതുപോലെ വേവിക്കേണ്ട കാര്യമില്ല. ഏകദേശം നമ്മുടെ ആ ഒരു ജ്യൂസി beef fry roast ഏകദേശം തയ്യാറായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ അതെല്ലാം ആ ഒരു സോസ് എല്ലാം അതിനകത്ത് നല്ലപോലെ മിക്സായി ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ നേരത്തെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തില്ല, ഇപ്പോഴാണ് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ സവോള ചതുരത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇവിടെ ഇപ്പം ഞാൻ തക്കാളി മാത്രം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പം ഏകദേശം കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റുക. കണ്ടില്ലേ, ആ ഒരു കറക്റ്റ് ജ്യൂസി ടൈപ്പിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കൂടുതൽ ഇത് ഫ്രൈ ആക്കി എടുക്കരുത്, കാരണം ഇതിൻ്റെ പേര് തന്നെ ജ്യൂസി beef fry roast എന്നാണ്. ഒരു പക്ഷേ നിങ്ങളിത് ആദ്യമായിട്ടായിരിക്കും ഈ രീതിയിലുള്ള ഒരു ബീഫ് കറി തയ്യാറാക്കി കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയതിനു ശേഷം ഓൾ എന്ന ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റും എൻ്റെ കമൻറ്റ് ബോക്സ്.